ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. യോട്ടിയൻ ട്രാവൽ ഫീറ്റ്സ് എന്ന ചാനലിൻ്റെ കുംഭമേളയെ പറ്റിയുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക്, രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ എപ്പിസോഡ് വരാൻ ഇത്ര ലേറ്റായതിന് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ എപ്പിസോഡ് തുടങ്ങുന്നത്. അപ്പോൾ പ്രയാഗ്രാജ് ചിയോക്കി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ കുംഭനഗരിയിലേക്ക് പോകുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്നുമുള്ള ഫ്രീ ബസ്സിൽ കയറി ഞാൻ വന്നിറങ്ങിയത് ഈ പാലത്തിന് വളരെ അടുത്തുള്ള ഒരു ജംഗ്ഷനിലായിരുന്നു. ഈ പാലം ഒരു കേബിൾ സ്റ്റേഡ് പാലമാണ് കേട്ടോ.
ഇത്ര നേരമായിട്ട് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായി ഈ പാലത്തിലെ കറണ്ട് പോയി കിടക്കുമായിരുന്നു. ഇപ്പോഴിവിടെ കറണ്ട് വന്നു കേട്ടോ. പാലത്തിലെ കറണ്ട് ഇത്ര നേരം പോയി കിടക്കുമായിരുന്നു. ഞാൻ അങ്ങനെ വന്നപ്പോൾ പാലത്തിൽ വെട്ടം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അടുത്ത് വന്നപ്പോഴത്തേന് വെട്ടമില്ല. ഞാൻ പക്ഷെ അത് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇതിപ്പം കയറി ഇത് പാലം കഴിയാറാവുമ്പോഴാണ് കറണ്ട് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് കറണ്ട് പോയതായിരുന്നു. ഓർത്തില്ല. നമ്മളിപ്പം ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന യമുന നദി കേട്ടോ. ഇത് യമുനയാണേ, ഗംഗ അപ്പുറത്തോടെ ഒഴുകി വരുന്നത്.
അപ്പോൾ ഈ പാലത്തിന്റെ പേര് ന്യൂ നൈനി ബ്രിഡ്ജ് എന്നാണ് കേട്ടോ. ന്യൂ യമുന ബ്രിഡ്ജ്. 2004 പണി പൂർത്തീകരിച്ച യമുന നദിക്ക് കുറുകെയുള്ള ഈ പാലത്തിനെ നയാപ്പുല്ലെന്നും നാട്ടുകാർ വിളിക്കുന്നു. എന്നാൽ ഇതിന്റെ ശരിക്കുമുള്ള പേര് ഇതൊന്നുമല്ല, ശ്യാമപ്രസാദ് മുഖർജി സേതു എന്നാണ്. അപ്പോൾ നമ്മൾ ഉൾപ്പെടെയുള്ള ആബാലവൃദ്ധം ജനങ്ങൾ നടന്നും സൈക്കിൾ റിക്ഷയിലുമൊക്കെ ആയിട്ട് ഈ പോകുന്നത് ത്രിവേണി സംഗമ ഭാഗമായ സംഗം എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. ഇവിടെ വരുന്ന എല്ലാ ജനങ്ങളെയും പോലീസ് ഡയറക്റ്റ് ചെയ്യുന്നത് ഈ ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്കാണ്, സംഗം. പിന്നെ സ്ഥലത്തെ പറ്റിയൊക്കെ അറിഞ്ഞു വരുന്നവർക്ക് മെയിൻ പോയിന്റുകളിലേക്കൊക്കെ പോകാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ദാ നിങ്ങൾ ഈ കാഴ്ച കണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെ കയറ് കെട്ടിക്കൊണ്ടുപോകുന്നത് പൊതുവെ മൃഗങ്ങളെയാണ്. പക്ഷേ ഇവിടെ മനുഷ്യരെ കയറ് കെട്ടിക്കൊണ്ടുപോകുന്നു. ഒത്തുവരുന്ന ആൾക്കാർ മിസ്സായി പോവാതിരിക്കാൻ ചെയ്യുന്നതാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിയിട്ടുള്ള നടത്തം തുടരുകയാണ്. ഏകദേശം ഇപ്പോൾ ഒരു 4.5 കിലോമീറ്റർ നടന്നു കാണും.
കുംഭമേളയ്ക്ക് ഒരുക്കിയിരിക്കുന്ന ടോയ്ലറ്റുകളാണ് ഗൈസ്. ആ പിങ്കും വെള്ളയും കൂടെ ഷെയ്ഡി കിടക്കുന്നുണ്ടോ, അത് സ്ത്രീകൾക്കുള്ളതും ഈ ബ്ലൂവും വെള്ളയും ഷെയ്ഡി കിടക്കുന്നത് പുരുഷന്മാർക്കുള്ളതുമാണ്. അവിടെ യൂറിനലും ഉണ്ട് സെപ്പറേറ്റ് ആയിട്ട്. ഇത് നമുക്ക് മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന കുറേ കൂട്ടുകാരാ കേട്ടോ.
പ്രയാഗ്രാജിൽ കുംഭമേളയ്ക്ക് വരണം, സ്നാനം ചെയ്യണം, പോകണം എന്ന ഉദ്ദേശത്തിൽ മാത്രം വന്നവരാണ് കേട്ടോ ഇവർ.
ഇവിടെ എല്ലാം ഓരോ ആൾക്കാരിങ്ങനെ ടെന്റ് കെട്ടി പാർത്തിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഏകദേശം സംഗമ ഭാഗത്തിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. വേ ടു സംഗം എന്ന് പറയുന്ന ഒരു ബോർഡ് ഞാൻ അവിടെ കണ്ടു. ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വന്നത്. പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡയറക്ഷൻ ബോർഡ് ഞാൻ കാണുന്നത്. ഓർക്കണം, ഇറങ്ങി നടന്നു കഴിഞ്ഞിട്ടൊരു 4-4.5 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഞാനിത് കണ്ടത് കേട്ടോ. അതായത് പോലീസുകാരുടെ ഇൻസ്ട്രക്ഷൻസും കേട്ട് മുമ്പേ നടക്കുന്ന ആൾക്കാരുടെ പിറകെ നടന്ന് നമ്മൾ എത്തിയതാണ് ഇവിടെ വരെ. അങ്ങനെ നമ്മൾ സംഗം എന്ന ഭാഗത്തിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാളിമാർഗ് എന്ന സ്ഥലത്ത് വെച്ച് ഒരു എക്സിബിഷൻ ഹാൾ നമ്മുടെ കണ്ണിപ്പെട്ടു. അപ്പം നമ്മൾ അവിടെ നിന്ന് കുംഭമേള ഔദ്യോഗികമായിട്ട് 13-ാം തീയതിയായിട്ടുള്ള ഇന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇവിടെ പണികളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നതേ ഉള്ളൂ. പണികളങ്ങനെ കംപ്ലീറ്റ് ആയിട്ടില്ല. വൺ ഡിസ്ട്രിക്ട് വൺ പ്രൊഡക്റ്റ് എക്സിബിഷനാണ് UP government. ബാക്ക്ഗ്രൗണ്ടിൽ സ്പീക്കറിൽ പാട്ടിട്ടേക്കുന്നതുകൊണ്ട് ഞാൻ വോയിസ് മ്യൂട്ടാക്കിയേക്കുവാണേ. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഔദ്യോഗികമായിട്ട് കുംഭമേള തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഈ കരാറുകാരൊക്കെ കരാർ ഏറ്റെടുത്ത് പയ്യെയാണ് ജോലികൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ കാണുന്ന എക്സിബിഷൻ ഹാളും അങ്ങനെ പല ക്രമീകരണങ്ങളും അവിടെ ഒരുങ്ങിയിട്ടില്ല എതിരായിട്ടും. അങ്ങനെ നമ്മൾ മഹാകുംഭമേളയുടെ എൻട്രൻസ് ഗേറ്റ് കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇതാണ് മഹാകുംഭമേളയുടെ എൻട്രൻസ് ഗേറ്റ് കേട്ടോ. സനാതൻ ഗർവ് മഹാകുംഭ പർവ്, UP ഗവൺമെന്റിന്റെ ഫ്ലെക്സ് ആണേ. ഇത് കൊള്ളാമല്ലേ? ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു എൻട്രൻസ്. ഈ എൻട്രൻസിനുള്ളിലൂടെ അകത്തേക്ക് നോക്കിയാൽ അവിടെ മീഡിയ സെന്ററും ഒക്കെ കാണാം നമുക്ക് കേട്ടോ. സമയം കിട്ടുവാണെങ്കിൽ നമുക്കൊന്ന് കയറി നോക്കണം മീഡിയ സെന്ററിലൊക്കെ. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും മാധ്യമങ്ങളുടെ ആൾക്കാരൊക്കെ കാണുമെങ്കിലോ. ആ കവാടം അങ്ങോട്ട് നടന്നു കയറിയപ്പം കണ്ട കാഴ്ച ഏത്? കുട്ടികളിങ്ങനെ ജീവൻ പണയം വെച്ച് കയറിൽ കൂടിയും മറ്റും നടക്കുന്ന കാഴ്ച ഞാൻ സിനിമകളിൽ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. പ്രയാഗ്രാജിൽ വന്നതിന് ശേഷം ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റി കേട്ടോ. ഇതെല്ലാം ഒരു തരത്തിൽ ബാലവേല തന്നെയല്ലേ? നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ പൈസയ്ക്ക് വേണ്ടി ഇങ്ങനൊരു സാഹചര്യം കുട്ടികൾക്കുണ്ടാവുമായിരുന്നു. അങ്ങനെ താളത്തിനനുസരിച്ച് ആ കുട്ടി കയറിൽ കൂടി നടക്കുന്നതും കണ്ട് ഞാനും നടന്നു. നടന്നത് കയറിലല്ലെന്നേ ഉള്ളൂ, റോഡിൽ കൂടെ. അങ്ങനെ നമ്മൾ വിദൂരതയിൽ വലിയ ലൈറ്റുകൾ കണ്ടു തുടങ്ങി. പോലീസുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതാണ് സംഘം എന്ന സ്ഥലത്തിന്റെ എൻട്രൻസ് എന്ന്. ഞാൻ മുൻപ് കണ്ട മഹാകുംഭമേളയുടെ എൻട്രൻസ് കണ്ട് അത് സംഘം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ എൻട്രൻസ് ആണെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. ഈ മഹാകുംഭമേള നടക്കുന്ന ഏരിയ മൊത്തത്തിൽ അഞ്ചായാണ് തരംതിരിച്ചിരിക്കുന്നത്. 1 സംഘം, 2 പരേഡ് ഗ്രൗണ്ട്, 3 തേലിയാർ ഗഞ്ച്, 4 അറയിൽ, 5 ജ്യൂസി. തേലിയാർഗഞ്ചിന്റെയും ജ്യൂസിയുടെയും ഇടയിലൂടെ ഒഴുകി വരുന്നതാണ് ഗംഗ. ദക്ഷിണ ഭാഗത്ത് നിന്നും ഉത്തര ഭാഗത്തേക്ക്, അതായത് പരേഡ് ഗ്രൗണ്ടിന്റെയും സംഗമിന്റെയും അറയിലിന്റെയും ഒക്കെ തീരത്തുകൂടി ഒഴുകി വരുന്നതാണ് യമുന നദി. അതിനുശേഷം സംഗം എന്ന സ്ഥലത്ത് വെച്ച് യമുന ഗംഗയിൽ ലയിക്കുകയും ഗംഗയായി പിന്നെ കിഴക്കോട്ട് ഒഴുകുകയുമാണ് ചെയ്യുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം ഞാൻ ഇതിനെപ്പറ്റി. മഹാകുംഭ് എന്ന പേരിൽ ഒരു ജില്ല തന്നെ രൂപീകരിച്ചിട്ടുണ്ട് UP സർക്കാർ. അവരതിനെ കുംഭ സിറ്റി എന്നും വിളിക്കുന്നുണ്ട്. ഗംഗാ യമുന നദീതീരത്തുള്ള 4000 ഏക്കർ സ്ഥലത്താണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. കളക്ടറേറ്റും ഓഫീസുകളും പോലീസ് സ്റ്റേഷനുകളും കോടതികളും അങ്ങനെ ഒരു ജില്ലയ്ക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെയുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5 റീജിയനാണ് ഇവിടെ മെയിനായിട്ടുമുള്ളത്. ഇവയെല്ലാം സെക്ടറുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. 6 തൊട്ട് 10 വരെയുള്ള സെക്ടർ തേലിയാർഗഞ്ചിലാണ്. അഞ്ചാമത്തെ സെക്ടറും 11 തൊട്ട് 22 വരെയുള്ള സെക്ടറുകളും ജൂസി എന്ന് പറയുന്ന സ്ഥലത്താണ്. സെക്ടർ നമ്പർ 3, 4 ഇവ സംഘം എന്ന ഭാഗത്താണ്. സെക്ടർ നമ്പർ 1, 2 പരേഡ് ഗ്രൗണ്ടിലും 23, 24, 25 എന്നീ സെക്ടറുകൾ അറയിൽ ഘട്ടിലുമാണുള്ളത്. അപ്പോൾ മൊത്തത്തിൽ 5 ഏരിയകളിലായിട്ട് 25 സെക്ടറിലായിട്ടാണ് ഈ മഹാകുംഭ നഗർ കിടക്കുന്നത്. പിന്നെ നദികൾക്ക് അപ്പുറവും ഇപ്പുറവും കണക്ട് ചെയ്യാനായിട്ട് 30ഓളം താൽക്കാലിക ബ്രിഡ്ജുകൾ, പോന്റൂൺ ബ്രിഡ്ജുകൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ബെയിലി പാലങ്ങൾ നിർമ്മിക്കുന്ന പോലെ അവിടെ പോന്റൂൺ ബ്രിഡ്ജുകൾ നിർമ്മിച്ചിരിക്കുന്നത് ഇന്ത്യൻ ആർമിയാണ്. ഓരോ പാലത്തിനും ഓരോ പേരും നമ്പേഴ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പേരിന് പകരം പാലങ്ങളുടെ നമ്പർ, അതായത് പുൽ നമ്പർ 1, പുൽ നമ്പർ 2 അങ്ങനെ പറയുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. ഇതല്ലാതെ മെയിൻ പാലങ്ങൾ 3 എണ്ണമാണുള്ളത്.
ഗംഗയ്ക്ക് കുറുകെയുള്ള ശാസ്ത്രി പാലവും യമുനയ്ക്ക് കുറുകെയുള്ള, അതായത് നമ്മൾ നടന്നു വന്ന ന്യൂ നൈനി ബ്രിഡ്ജും ഓൾഡ് നൈനി ബ്രിഡ്ജുമാണ് ഉള്ളത്. പിന്നെ ഈ ജ്യൂസി ഏരിയ നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അവിടെയാണ് ഈ ആശ്രമങ്ങൾ മൊത്തമുള്ളത്. അവിടെ പോയാൽ നമുക്ക് ഫ്രീ സ്റ്റേയും നമുക്ക് ഫ്രീ ഫുഡും ഒക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ തേലിയാർ ഗഞ്ചിന്റെ ഭാഗത്തുള്ള സെക്ടറുകൾ, അവിടെയും അത്യാവശ്യം ആശ്രമങ്ങളും കലാഗ്രാമങ്ങളും ഒക്കെ ഉണ്ട്. സെക്ടർ 6-ലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ അമൃതാനന്ദമയി മഠമൊക്കെ സെക്ടർ 6-ലാണ് കേട്ടോ. അവിടെ എത്തിയാൽ നമുക്ക് 1500 രൂപ റേഞ്ചിൽ താമസ സൗകര്യം കിട്ടും, പെർ പേഴ്സൺ ആണ് കേട്ടോ. പിന്നെ നല്ല സാമ്പാറൊക്കെ കൂട്ടി കേരള ഫുഡ് അവിടെ വെച്ച് നിങ്ങൾക്ക് കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ നേരെ അമൃതാനന്ദമയി ആശ്രമത്തിലോട്ട് വിട്ടാൽ മതി. അവിടെ അമൃതാനന്ദമയിയുടെ ജീവിത യാത്ര സൂചിപ്പിക്കുന്ന ഒരു ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പറ്റുവാണെങ്കിൽ ഒന്ന് വായിച്ച് നോക്കണേ. അപ്പോൾ കുംഭനഗരിയിലേക്ക് തിരിച്ചു വരാം. കുംഭമേളയ്ക്ക് പോകുന്നവരോ പോകാൻ പ്ലാൻ ഇടുന്നവരോ ആണ് നിങ്ങളെങ്കിൽ ഇത് ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം കേട്ടോ. അതായത് സ്ഥലത്തെ പറ്റി ഏകദേശം ഒരു ധാരണ. ഇത് അറിഞ്ഞു പോയാൽ തന്നെ നമ്മുടെ യാത്രയ്ക്ക് അതൊരു ബോണസാ. അലച്ചിലൊരു 50% കുറയ്ക്കാൻ പറ്റും നമുക്ക്. ദൂരെ ഇന്ത്യൻ പതാകയുടെ ത്രിവർണ്ണ നിറത്തിൽ തൂണുകൾ വെച്ചിരിക്കുന്ന ബ്രിഡ്ജാണ് കേട്ടോ ശാസ്ത്രി ബ്രിഡ്ജ്. പിന്നീട് ഈ കാണുന്ന എൻട്രൻസ് ആണ് കച്ചപ് ദ്വാർ. ഇതുപോലെ ഒരുപാട് എൻട്രൻസുകളുണ്ട് കേട്ടോ ഈ കുംഭനഗരിയിൽ. ഈ കച്ചപ് ദ്വാറിന് പാരലായിട്ടുള്ള നന്ദി ദ്വാറും പിന്നീട് സംഗം ദ്വാറുമാണ് ഇതിനടുത്തുള്ള രണ്ട് എൻട്രൻസുകൾ. ശാസ്ത്രി ബ്രിഡ്ജ് എത്തിയപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മൾ ഗംഗയുടെ തീരത്ത് ഏകദേശം എത്തിയെന്ന്. നമ്മളിനി നേരെ സംഗം ദ്വാറിലൂടെ സംഗമ ഭാഗത്തേക്ക് കടക്കുകയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഈ നടന്നു ചെല്ലുന്നത് നേരെ ഗംഗയുടെ തീരത്തേക്കാണെന്ന് നിങ്ങൾ വിചാരിക്കല്ല് കേട്ടോ. ഈ തുറന്നിട്ടേക്കുന്ന വഴി ഡയറക്റ്റ് ചെയ്യുന്നത് നേരെ യമുന നദിയുടെ തീരത്തേക്കാണ്. അങ്ങനെ നമ്മൾ സംഗം എന്ന സ്ഥലത്ത് യമുന നദിയുടെ തീരത്തിന്റെ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ആദ്യത്തെ ദിവസത്തെ സ്നാനം കഴിഞ്ഞ് കിടന്നുറങ്ങുന്നവരാണ് ഇതൊക്കെ കേട്ടോ. ഇപ്പോഴും ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ആദ്യത്തെ ദിവസം തീരാൻ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായിട്ടുള്ള മകരസംക്രാന്തിയുടെ അന്നും സ്നാനമുണ്ട് ഇതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ നടന്നെത്തുന്നത് യമുനയുടെ തീരത്താണെങ്കിൽ അവിടെ നിന്നും ഇടത്തേക്ക് നടന്നാൽ മാത്രമേ നമ്മൾ സംഗമ സ്ഥാനത്തേക്ക് എത്തത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ കാണുന്നതാണ് സംഗമസ്ഥാനം. ഇവിടം തൊട്ടാണ് സംഗമം തുടങ്ങുന്നത്. ഇവിടം തൊട്ട് ഇടത്തോട്ട് നടക്കുമ്പോഴാണ് നമ്മുടെ സംഗമം എന്ന് പറയുന്ന പോയിന്റ് കാണുന്നത്. ഏകദേശം ഒരു ഓവൽ ഷേപ്പിലാണ് കേട്ടോ ഈ ഭാഗം കിടക്കുന്നത്. അങ്ങനെ എൻ്റെ കൂടെ വന്ന മഹാരാഷ്ട്രയിൽ നിന്നുള്ള പയ്യന്മാർ സ്നാനം ചെയ്തിട്ട് അവന്മാർ സ്ഥലം കാലിയാക്കി. ഞാനും പയ്യെ ഒരു ചായയൊക്കെ കുടിച്ച് ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞ് നടക്കാനിറങ്ങി. നമ്മുടെ നാട്ടിലെ ഒരു രീതിയിലല്ല കേട്ടോ ഇവിടെ ചായ ഉണ്ടാക്കുന്നത്. ഇടത്തരം തീയിൽ കുറുക്കി കുറുക്കി പൊതുവെ ഉത്തരേന്ത്യൻ രീതിയിൽ തന്നെയാണ് ഇവിടെയും ചായ നിർമ്മാണം. കേരളം വിട്ടാൽ പിന്നെ ചായ പരിപാടി കുഞ്ഞു ഗ്ലാസ്സിലേ ഉള്ളൂ. ഇതിലും വലിയ ഗ്ലാസ്സുകളിൽ കുടിക്കണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ഹരിയാനയിലോ പഞ്ചാബിലോ പോകണം, അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേ. അങ്ങനെ എനിക്കും ഇത്തിരി ചായ ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ കിട്ടി. കുറുക്കിയെടുത്ത ചായ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസും കൂടെ വാങ്ങി. അങ്ങനെ ചായ കുടിയും കഴിഞ്ഞ് പൈസയും കൊടുത്തിട്ട് ഞാൻ വീണ്ടും നടക്കാനിറങ്ങി. പിന്നെ ഇവിടെ വരുന്നവർ ചില്ലറയാക്കി പൈസ കയ്യിലെടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ. ഇവിടെ ജിയോ സിം ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ജിയോയ്ക്ക് നല്ല റേഞ്ച് ഉണ്ട് കേട്ടോ. നല്ല ക്രൗഡ് വരുന്നത് കാരണം നെറ്റ്വർക്ക് ട്രാഫിക് മറികടക്കാനായിട്ട് അവർ ഒരുപാട് ടവേഴ്സ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവിടെ ഇതിൻ്റെ നടത്തിപ്പുകാർ ക്ലീനിങ്ങിനൊക്കെ നല്ല പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമല്ല ഗംഗാ നദിയിലും ക്ലീനിങ് ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നമാമി ഗംഗെ മിഷൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് കേന്ദ്ര സർക്കാരിൻ്റെ ഗംഗാ ക്ലീനിങ് പ്രോജക്റ്റാണ് കേട്ടോ. മഹാകുംഭമേളയിലെ ക്ലീനിങ് എല്ലാം ഈ പ്രോജക്റ്റിനടിയിലാണ് വരുന്നത്.
കുംഭമേളയ്ക്ക് എത്തിയിട്ട് നമ്മുടെ നാട്ടിലെ ഉത്സവത്തിൻ്റെ പ്രതീതി എനിക്ക് കിട്ടിയത് കണ്ട് ഈ കടകൾ കണ്ടപ്പോഴാണ്. ഈ കടകളിൽ കണ്ട് ഇങ്ങനെ വാങ്ങാൻ ഇഷ്ടം പോലെ സംഭവങ്ങൾ ഇരിപ്പുണ്ട്. മാലയും വളയും എല്ലാം ഇരിപ്പുണ്ട്. ഏകദേശം എല്ലാം നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ തന്നെ. ഇവിടെ ഇത്തിരി കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ എനിക്കിത്തിരി വെറൈറ്റി ആയിട്ട് തോന്നിയത് ഇവിടെ കണ്ട രുദ്രാക്ഷവും അസ്ഥികൂടമാലയും പിന്നെ കസ്തൂരിമാൻ്റെ ഗ്രന്ഥിയും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഞാൻ പല കാഴ്ചകളും നിന്നും നടന്നും ഒക്കെ കണ്ട് എൻ്റെ ഫോണിൻ്റെ ചാർജ് തീരാറായ കാര്യം ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അങ്ങനെ ഫോണിൻ്റെ ചാർജ് തീർന്നു. ഞാൻ തിരിച്ച് നേരെ സംഘം ഭാഗത്തേക്ക് നടന്ന് അവിടെ കിടക്കാനൊരു സ്ഥലം കണ്ടെത്തി ടെൻറ്റ് അടിച്ച് അതിനകത്ത് കയറി സുഖമായിട്ട് കിടന്നുറങ്ങി.
Good morning guys. അപ്പം നമ്മൾ ഇന്നലെ ഇവിടെ ആയിരുന്നു കിടന്നത് കേട്ടോ. അവിടെ ഇവിടെ ആയിരുന്നു നമ്മൾ ഇന്നലെ കിടന്നത്. ഞാൻ അപ്പം ടെൻ്റ് അടിച്ചാണ് കിടന്നത് കേട്ടോ. ഞാൻ ടെൻ്റൊക്കെ മടക്കി എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്, എല്ലാം സെക്യൂർ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളിപ്പം ഇവിടുത്തെ കാഴ്ചകളൊന്ന് രാവിലെ ഒന്ന് കാണാം. രാവിലെ എന്ന് പറയുമ്പോൾ ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റില്ല. ഞാൻ പോയി കിടന്നപ്പോൾ ഒരു 3, 3:30 ആയിരുന്നു. ഇപ്പോൾ ഒരു 10:55 ആയിട്ടുണ്ട്, 11 മണിയായി. അപ്പം 11 മണിക്ക് ഇനി വലിയ കാഴ്ചകളുണ്ടോ നോക്കണം. എന്തായാലും നോക്കട്ടെ, ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. അപ്പം എന്തായാലും കാണാം. ഓക്കെ.
കുംഭമേളയ്ക്കിടെ മിസ്സായ ആൾക്കാരെ തേടിയുള്ള അനൗൺസ്മെൻ്റാണ് ഈ കേൾക്കുന്നതൊക്കെ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഒരുപാട് നീട്ടുന്നില്ല. അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം കേട്ടോ. കുംഭമേളയിലെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണണ്ടേ. കുംഭമേളയുടെ ഏറ്റവും പ്രധാന കാഴ്ചകൾ വരുന്നത് അടുത്ത എപ്പിസോഡിലാണ്. അപ്പോൾ നാളെ അടുത്ത എപ്പിസോഡിൽ കാണാം.